വീട്ടിലിരുന്നു കൊണ്ട് കുറഞ്ഞ ചിലവിൽ ആരംഭിച്ച് വലിയ ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ബിസിനസ്സുകൾ എങ്ങനെ ആരംഭിക്കാമെന്നും എത്രത്തോളം ലാഭം ഉണ്ടാക്കാമെന്നും ഇതിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നത്. ഈ രണ്ട് ബിസിനസ്സുകളെ പറ്റി അറിയുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ആദ്യമായിട്ട് നമുക്ക് സിമന്റ് പോട്ട് മാനുഫാക്ചറിംഗ് ബിസിനസ്സിനെ പറ്റിയിട്ട് നോക്കാം. ഇതെങ്ങനെ നമുക്ക് ഉണ്ടാക്കാമെന്നോ ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്നോ ഉള്ളതാണ് ആദ്യമായിട്ട് പറയാൻ പോകുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ആമസോണിലൊക്കെ നല്ല സെയിൽ നടക്കുന്ന ഒരു പ്രോഡക്റ്റാണ്, നല്ല ഡിമാൻഡുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ മാനുഫാക്ചറിംഗ് എന്ന് പറയുന്നത് വളരെയധികം സിമ്പിളായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രത്യേക സ്ഥലമൊന്നും വേണ്ട. നിങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു ഹോം ബേസ്ഡ് ബിസിനസ്സായിട്ട് നിങ്ങൾക്കത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇതിന് വേണ്ടി വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. സിലിക്കോൺ മോൾഡുകളാണ് നമുക്കിതിനാവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഈ മോൾഡുകൾ നമുക്ക് കസ്റ്റമൈസ്ഡ് ചെയ്തും എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഓൺലൈനിൽ നിന്ന് നമുക്കത് വാങ്ങാനും പറ്റും. അപ്പോൾ ഇത് എവിടെ നിന്ന് കിട്ടും എന്നുള്ളതിൻ്റെ ഡീറ്റെയിലൊക്കെ നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് പിന്നീട് നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഈ സിലിക്കോൺ മോൾഡുകൾ നിങ്ങളുടെ ആവശ്യാനുസരണം, നിങ്ങളുടെ ഇഷ്ടാനുസരണം, നിങ്ങൾക്ക് പറയുന്നതിനനുസരിച്ച് ചെയ്തു തരുന്ന വെബ്സൈറ്റുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഡിസൈൻ അവിടെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ളത് അവർ ഉണ്ടാക്കി തരും നിങ്ങൾക്ക്. അതല്ല ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ കിട്ടും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലുകളെല്ലാം കൊടുത്തിരിക്കാം. പിന്നെ നമുക്കിതിന് ആവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് സിമൻ്റ് ആണ്. സിമൻറ്റ് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ഗ്രേഡിലുള്ള നല്ല ബ്രാൻഡായിട്ടുള്ള ഒന്ന് വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. ഇനി ഇതുണ്ടാക്കുന്നത് വളരെ സിമ്പിളാണ്. നമ്മൾ ഈ മോൾഡിലേക്ക് സിമൻറ്റ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഡേ ഫുള്ള് നമ്മളത് വെച്ചിരിക്കണം. രാവിലെ എടുത്തു കഴിയുമ്പോഴേക്കും നമുക്ക് പോട്ട് റെഡിയായി കിട്ടും. അപ്പോൾ അതുണ്ടാക്കുന്നതിൻ്റെ വീഡിയോ സാമ്പിളുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുക. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾ പോയി നോക്കിയാൽ മതി. പ്ലോട്ട് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് നല്ല റോയൽ കളറുകൾ അതിൽ ആഡ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള കളറുകൾ അതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ സെയിൽ നടക്കുന്നത് ഓൺലൈൻ വഴിയാണ്, ആമസോൺ വഴിയൊക്കെ ആയിരിക്കും. ആമസോൺ ഫ്ലിപ്കാർട്ട് വഴിയാണ് കൂടുതലായിട്ടും ഇതിൻ്റെ ഓർഡറുകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ നല്ലൊരു ഫോട്ടോ എടുത്തതിന് ശേഷം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നല്ല ക്യാമറ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റുഡിയോയിൽ കൊണ്ടുപോയിട്ട് നല്ല നല്ല ഫോട്ടോകൾ എടുക്കാം. അതിനുശേഷം ആമസോണിൽ നിങ്ങൾക്കത് ലിസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ സിലിക്കോൺ മോൾഡ് സെലക്ട് ചെയ്യുമ്പോൾ നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഒരു ഡിസൈൻ വേണം നിങ്ങൾ ഉണ്ടാക്കി എടുക്കാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങാനായിട്ട്. മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് ഇത്തരം പോട്ടുകൾ ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ ഒരു ബിസിനസ് ആരംഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല സെയിൽ നടക്കും. നല്ലൊരു ഡിസൈൻ, നല്ലൊരു പോട്ടാണ് നിങ്ങൾ ഉണ്ടാക്കി ഇടുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു സെയിൽ നടക്കും. ഈ ഒരു ബിസിനസ് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ലേഡീസിന് വേണമെങ്കിലും ഇത് ചെയ്യാൻ പറ്റും. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഇത് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണ്. ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിലിക്കോൺ മോൾഡ് 1500 രൂപ മുതൽ 5000 രൂപ വരെയുള്ള മോൾഡുകൾ അവൈലബിൾ ആണ്. നിങ്ങൾ ഏത് ടൈപ്പാണോ സെലക്ട് ചെയ്യുന്നത് അതിനനുസരിച്ച് അതിൻ്റെ കോസ്റ്റ് വ്യത്യാസം വരും. അത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് സിമൻ്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു 5000മോ 10,000മോ രൂപ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ GST എടുക്കണം. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ സെയിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് GST എടുക്കണം. പിന്നെ നിങ്ങളുടെ സ്റ്റോറൊക്കെ ക്രിയേറ്റ് ചെയ്ത് അതെല്ലാം അപ്ലോഡൊക്കെ ചെയ്തിടുന്നതിന് വേണ്ടിയിട്ട് എല്ലാം കൂടിയാകുമ്പോൾ നിങ്ങൾക്ക് അതിനും ഒരു 10,000 രൂപ നമുക്ക് കൂട്ടാം. ഇനി അതിൻ്റെ പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരു പോട്ടുണ്ടാക്കുന്നതിന് നിങ്ങൾക്ക് വേണ്ടി വരുന്ന ചിലപ്പോൾ 25 രൂപയോ 30 രൂപയോ ആയിരിക്കും ചിലവാകുന്നത്. 500 രൂപ മുതൽ 600 രൂപ വരെ നിരക്കിൽ നിങ്ങൾക്കിത് ഓൺലൈനിൽ സെയിൽ ചെയ്യാൻ സാധിക്കും. ആമസോണിലൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 400 രൂപയ്ക്കോ 600 രൂപയ്ക്കോ 700 രൂപയ്ക്കോ ഒക്കെ ഇടയിലുള്ള റേറ്റിലാണ് ഇത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ 25 രൂപ 30 രൂപ നിരക്കിൽ ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഈ പറയുന്ന റേറ്റിൽ സെയിൽ ചെയ്യുമ്പോൾ ഒരു പ്രോഡക്റ്റ് വിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് 500 രൂപയ്ക്ക് മുകളിലാണ് അതിൻ്റെ ലാഭം വരുന്നത്. മണി പ്ലാന്റുകൾ വെക്കുന്നതിന് വേണ്ടിയിട്ടും ഓഫീസിലൊക്കെ ടേബിളിൽ വെക്കുന്നതിന് വേണ്ടിയിട്ടും അങ്ങനെ ധാരാളം ഡെക്കറേഷൻ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് വീടുകളിലും ഓഫീസുകളിലും എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഒരു ഡിമാൻഡുള്ള ഒരു പ്രോഡക്റ്റാണിത്. ഇപ്പോൾ ഇത് ഓൺലൈനിൽ മാത്രമല്ല ഓഫ്ലൈനിലും നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ സമീപത്തുള്ള സൂപ്പർ മാർക്കറ്റുകളിലും ബുക്ക് ഷോപ്പുകളിലും ഒക്കെ നിങ്ങൾക്കിത് കൊണ്ടുപോയി സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ഒരു മുതൽ മുടക്കിൽ ഇത്രത്തോളം ലാഭം തരുന്ന ഒരു നല്ലൊരു ബിസിനസ് ആശയമാണിത്. ഈ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും അതിനെപ്പറ്റി അന്വേഷിച്ചതിന് ശേഷം മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ ഇൻറ്റീരിയർ ഡിസൈനർ ബിസിനസ്സിനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. കുറഞ്ഞൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ പറ്റും. നിങ്ങളുടെ കയ്യിൽ 3 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ ഉണ്ടെങ്കിലും ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ പറ്റും. അതിന് മുകളിലും 5 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെ നിരക്കിലും ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് എങ്ങനെ ആരംഭിക്കാം, ഇതിലൂടെ എങ്ങനെ ലാഭം ഉണ്ടാക്കാം, എങ്ങനെ നിങ്ങൾക്കത് മാർക്കറ്റ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒരു വീടാണെങ്കിലോ ഓഫീസാണെങ്കിലോ അതുപോലെ തന്നെ മറ്റേതെങ്കിലും ഒരു വാണിജ്യ സ്ഥാപനത്തിൻ്റെയൊക്കെ ലേഔട്ടുകൾ ഉണ്ടാക്കുകയാണ് ഇവരുടെ പ്രധാന ജോലി എന്ന് പറയുന്നത്. +2 കഴിഞ്ഞ ഏതൊരാൾക്കും ഈ ഒരു കോഴ്സ് എടുത്ത് പഠിക്കാവുന്നതാണ്. ഈ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കൂളാണെങ്കിലും ഹോസ്പിറ്റലുകളാണെങ്കിലും ബിസിനസ് സ്ഥാപനങ്ങളിലാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. പലരും ഇപ്പോൾ ചിലവ് കുറച്ചൊക്കെയാണ് വീടുകൾ ഉണ്ടാക്കുന്നത്. വളരെ ചെറിയ വീടുകളൊക്കെ നല്ല ആകർഷകമായിട്ടായിരിക്കും പലരും ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു സാധ്യതയും ഈ ഒരു മേഖലയിലുണ്ട്. ചെറിയ ചെറിയ വീടുകളൊക്കെ നല്ല അട്രാക്റ്റീവായിട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതിനൊരു ചെറിയ കഴിവ് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടായിരിക്കണം. ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലം നിങ്ങൾ കണ്ടെത്തണം. അവിടെ നല്ലൊരു ഓഫീസ് നിങ്ങൾ ആരംഭിക്കണം. ഈ ഒരു ഓഫീസിൽ നിങ്ങളുടെ ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളും സോഫ്റ്റ്വെയറുകളും എല്ലാം നിങ്ങൾ തയ്യാറാക്കണം. നിങ്ങളുടെ പക്കൽ 5 മുതൽ 10 ലക്ഷം രൂപ വരെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് ആരംഭിക്കാൻ സാധിക്കും. ഒരു ഓഫീസ് ഇട്ടുകൊണ്ട് സോഫ്റ്റ്വെയറുകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് 5 മുതൽ 10 ലക്ഷം രൂപ വരെ ചിലവാകാം. ഒരു പ്രൊഫഷണൽ വെബ്സൈറ്റും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ആക്റ്റീവ് ആയിരിക്കണം. നല്ല രീതിയിൽ നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കണം. നിങ്ങളുടെ ബിസിനസ് കൂടുതൽ പേരിൽ എത്തിക്കാനും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും വേണ്ടിയിട്ട് വ്യവസായ പരിപാടികളിലൊക്കെ പങ്കെടുക്കുക. അതുപോലെ തന്നെ ആർക്കിടെക്റ്റുകളുമായിട്ടും ബിൽഡർമാരുമായിട്ടും റിയൽ എസ്റ്റേറ്റുകാരുമായിട്ടും ഡെവലപ്പർമാരുമായിട്ടുമൊക്കെ നല്ലൊരു ബന്ധം നിങ്ങൾ ഉണ്ടാക്കിയെടുത്തിരിക്കണം. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ധാരാളം ആർട്സുകളൊക്കെ കൊടുക്കുക. ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയാണ് കൂടുതൽ ബിസിനസ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് കൂടുതലും സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കൊരു ക്ലയൻറ്റിനെ കിട്ടിക്കഴിഞ്ഞാൽ അവരുമായിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ ആ ഒരു പ്രോജക്റ്റ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, അവർക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ട് എങ്ങനെ അത് മെച്ചപ്പെടുത്താം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡെയിലി അവരെ വിളിച്ച് സംസാരിക്കണം. ക്ലയൻസിന് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള മാർഗ്ഗങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് നിങ്ങൾ ഡെയിലി അവരെ വിളിക്കുക. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന പ്രോജക്റ്റിൻ്റെ ക്വാളിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് കൂടുതൽ വർക്കുകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് എപ്പോഴും നല്ല നിലവാരം പുലർത്തുന്ന പ്രോജക്റ്റുകൾ വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഏതൊരു പ്രോജക്റ്റ് ഏറ്റെടുത്താലും അതിൻ്റെ ചെലവ് കൃത്യമായിട്ടൊരു ബഡ്ജറ്റ് നിങ്ങൾ തയ്യാറാക്കിയിരിക്കണം. അമിത ചെലവ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
തുടക്കത്തിൽ ഓരോ പ്രോജക്റ്റുകളിൽ നിന്നും നിങ്ങൾക്ക് 20 മുതൽ 30% വരെ ലാഭം എടുക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ ബിസിനസ് നല്ല രീതിക്ക് വളർന്ന് നിങ്ങൾ നല്ല ഫേമസ് ആയിട്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ലാഭം എടുക്കാൻ സാധിക്കും. പ്രോഫിറ്റിൽ പ്രധാനമായിട്ടും ഫാൾ സീലിങ്ങിന് 50%-വും മോഡുലർ കിച്ചന് 30 മുതൽ 50% വരെയും വുഡൻ വർക്കിന് 20% വരെയും നിങ്ങൾക്ക് ലാഭം എടുക്കാൻ സാധിക്കും. ഏതൊരു പ്രോജക്റ്റിലും നിങ്ങൾക്ക് മിനിമം 20 മുതൽ 50% വരെ ലാഭം എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് കൂടിയാണിത്. നിങ്ങൾ നല്ല എക്സ്പീരിയൻസ്ഡ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 50%-മോ അതിന് മുകളിലോ നിങ്ങൾക്ക് ലാഭം എടുക്കാൻ പറ്റും. അപ്പോൾ ഓൺലൈനിൽ നിങ്ങൾ എത്രത്തോളം ആക്റ്റീവ് ആണോ, എത്രത്തോളം അപ്ഡേറ്റുകൾ കൊടുക്കുന്നോ അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഓർഡറുകൾ കൂടുതലും വരുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വീടുകളൊക്കെ നിങ്ങൾ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവർ അവരുടെ ഫ്രണ്ട്സിനെ നിങ്ങളെ സജസ്റ്റ് ചെയ്യും. അങ്ങനെയും വർക്കുകൾ കിട്ടും. അപ്പോൾ ഈ ഒരു ബിസിനസ്സിൻ്റെ തുടക്കഘട്ടത്തിൽ മാക്സിമം കുറഞ്ഞ ഒരു പ്രോഫിറ്റ് എടുത്തുകൊണ്ട് വേണം നിങ്ങൾ ഈ ഒരു ബിസിനസ് ആരംഭിക്കാനായിട്ട്. കാരണം നിങ്ങളുടെ ബിസിനസ് കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് അത് അത്യാവശ്യമാണ്. ഇപ്പോൾ കൂടുതൽ ക്ലയൻസിനെ കിട്ടുമ്പോൾ കുറഞ്ഞൊരു മാർജിനാണ് എങ്കിൽ പോലും നിങ്ങളുടെ ലാഭം നോക്കുമ്പോൾ അതൊരു നല്ലൊരു ലാഭം നിങ്ങൾക്ക് അവിടെ കിട്ടും. ഇപ്പോൾ നല്ല എക്സ്പീരിയൻസ്ഡ് ഉള്ള ഒരു ഡിസൈനർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 50,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ അതിൽ നിന്നും നേടാൻ പറ്റും. ഈ ഒരു ബിസിനസ് ആരംഭിച്ച് നിങ്ങൾക്ക് മാർക്കറ്റിൽ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടിയിട്ട് എപ്പോഴും നിങ്ങൾ ഏറ്റവും പുതിയ ഡിസൈനുകളെ പറ്റിയിട്ടും ടെക്നോളജികളെ പറ്റിയിട്ടും ഒക്കെ അറിഞ്ഞിരിക്കണം. നിങ്ങൾ ഡിസൈൻ ചെയ്യുന്ന പ്രോജക്റ്റുകളെല്ലാം നിങ്ങളുടെ വെബ്സൈറ്റിലും സോഷ്യൽ മീഡിയയിലും അപ്പോഴപ്പോൾ തന്നെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ക്ലയൻറ്റുകൾക്ക് അത് കാണാനും നിങ്ങളുടെ വർക്കിനെ പറ്റിയിട്ട് കൂടുതൽ മനസ്സിലാക്കാനും പറ്റും. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള രജിസ്ട്രേഷനുകളെല്ലാം ചെയ്തിരിക്കണം. അതുപോലെ തന്നെ GST എടുത്തിരിക്കണം. എന്തൊക്കെ സർവീസുകളാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടൊരു ധാരണ ഉണ്ടായിരിക്കണം. ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് false ceiling, partition wall, modular kitchen, wooden work തുടങ്ങിയവയൊക്കെയാണ്. ഇനി ഒരു ബിസിനസ്സിൻ്റെ റിസ്കുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു കോമ്പറ്റീഷൻ ഉള്ള ഒരു ഫീൽഡാണിത്. അതുകൊണ്ട് തന്നെ ഒരു ബിസിനസ് ആരംഭിച്ച് സക്സസ് ആവുന്നതിന് നിങ്ങൾക്ക് നല്ലൊരു കഴിവ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. ഓരോ തവണയും നിങ്ങളുടെ ഡിസൈനുകൾ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് തീർച്ചയായിട്ടും പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. ക്ലയൻറ്റുകളുമായിട്ടുള്ള എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ നിങ്ങളുടെ ബിസിനസ്സിനെ ബാധിക്കും. അതുപോലെ തന്നെ പ്രോജക്റ്റ് കൊടുക്കുന്നതിനുള്ള ഒരു കാലതാമസവും ക്ലയൻറ്റുകൾക്ക് ഒരു അസംതൃപ്തി ഉണ്ടാക്കാനും നിങ്ങളുടെ ബിസിനസ്സിനെ അത് ബാധിക്കാനും ഇടയാക്കും. അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ ഡിസൈൻ കോപ്പി അടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനിങ്ങിൻ്റെ പകർപ്പവകാശം അല്ലെങ്കിൽ അതിൻ്റെ ഒരു വ്യാപാര മുദ്ര നിങ്ങൾ തീർച്ചയായിട്ടും രജിസ്ട്രേഷൻ ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ അത് കോപ്പിയടിച്ച് അവരവരുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കും. കസ്റ്റമറുമായിട്ടുള്ള ഇൻട്രാക്ഷൻ ആണ് നിങ്ങളുടെ ഈ ഒരു ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ വിജയം ഉണ്ടാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കസ്റ്റമറുമായിട്ടൊരു ആശയവിനിമയം എപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ചെറിയ ഫാൾട്ട് പോലും നിങ്ങളുടെ ബിസിനസ്സിനെ നല്ല രീതിയിൽ ബാധിക്കും എന്നുള്ള കാര്യം പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. മാർക്കറ്റിൽ പുതിയ പുതിയ മെറ്റീരിയലുകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ ഡിസൈനുകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. എപ്പോഴും കസ്റ്റമർ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ അത് ചെയ്യാൻ നിങ്ങൾ പ്രാപ്തരായിരിക്കണം. അപ്പോൾ ഈ ഒരു ബിസിനസ്സിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ബിസിനസ് ആണെങ്കിൽ പോലും അതിൻ്റേതായിട്ടുള്ള റിസ്ക്കും ഈ ഒരു ബിസിനസ്സിനുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുക. ചിലവ് കുറച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള രണ്ട് ബിസിനസ് ആശയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഈ രണ്ട് ബിസിനസ് ആശയങ്ങളും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പോട്ടിൻ്റെ സിലിക്കൺ മോൾഡ് വാങ്ങുന്നതിനുള്ള ലിങ്ക് വെബ്സൈറ്റിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്നും അത് നോക്കി വാങ്ങാവുന്നതാണ്. ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ബിസിനസ് ആശയങ്ങൾ പരിചയപ്പെടുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.